വെള്ളൂട ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാലയുത്സവത്തിന് സാർത്ഥകമായ പരിസമാപ്തി. സമാപന ദിനമായ വ്യാഴാഴ്ച രാവിലെ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ പ്രായഭേദമന്യേയുള്ള നിരവധി സ്ത്രീജനങ്ങൾ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Velluda Shri Durga Bhagavathi ക്ഷേത്രത്തിൽ മാർച്ച് പതിനൊന്ന് മുതൽ വിവിധങ്ങളായ പരിപാടികളോടെ വിപുലമായി നടന്നുവന്ന ഈ വർഷത്തെ പൊങ്കാലയുത്സവമാണ് വ്യാഴാഴ്ച രാവിലത്തെ പൊങ്കാല സമർപ്പണത്തോടുകൂടി പരിസമാപിച്ചത്.
അമ്മേ,
രാവിലെ ഒൻപത് മുപ്പതിന് ബ്രഹ്മശ്രീ മേക്കാട്ട് പത്മനാഭ പട്ടേരി ആദ്യ അടുപ്പിൽ ദീപം പകർന്നതോടെയാണ് പൊങ്കാല ആരംഭിച്ചത്.
ഒളി പരത്തൂ
ആത്മീയതയുടെ അനിർവചനീയമായ മുഹൂർത്തങ്ങളുടെ ഇതളുകൾ വിടർത്തിയ പൊങ്കാലയിൽ പ്രായഭേദമന്യേയുള്ള നിരവധി സ്ത്രീജനങ്ങൾ പങ്കെടുത്തു.
പൂർണേശ്വരി, എന്റെ വെള്ളൂടയെല്ലമരും ദുർഗേ. അഗതികൾക്കിന്നും ആശ്രയം നൽകും മാതാന്നപൂർണേശ്വരി, എന്റെ വെള്ളൂടയെല്ലമരും ദുർഗേ.
തിളച്ചുമറിയുക എന്നതാണ് പൊങ്കാല എന്ന വാക്കിനർത്ഥം. അങ്ങനെ മനമുരുകിക്കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാകുന്നു പൊങ്കാല. ദേവിയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതിപ്പോരുന്നത്. അനുഷ്ഠാനപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിന് നേദിക്കുന്ന ആരാധനയാണിത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും സ്ത്രീവിശ്വാസികളാണ് പൊങ്കാലയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ഭദ്രകാളിയുടെ അവതാരവും ചിലപ്പതികാരത്തിലെ വീരനായികയുമായ കണ്ണകിയുടെ ഭാവത്തിലാണ് വെള്ളൂട ക്ഷേത്രത്തിൽ ഭഗവതിയെ ആരാധിക്കുന്നത്. ഭർത്താവിനെ അന്യായമായി പാണ്ഡ്യരാജാവ് വധിച്ചതിൽ പ്രതികാരദുർഗയായ കണ്ണകി മധുരാദഹനത്തിനു ശേഷം കോപശമനത്തിനായി കന്യാകുമാരിയിലൂടെ കേരളത്തിൽ പ്രവേശിച്ചുവെന്നും ആറ്റുകാലിൽ തങ്ങിയ ശേഷം മറ്റ് പതിമൂന്ന് ശാക്തേയ ക്ഷേത്രങ്ങളും സന്ദർശിച്ച് വെള്ളൂടയിലെത്തിയെന്നും ഇവിടെ വിശ്രമിച്ച് തപസ്സനുഷ്ഠിച്ചുവെന്നും പിന്നീട് മംഗലാപുരത്തെ മംഗളക്ഷേത്രം, കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രം എന്നിവിടങ്ങളിലൂടെ കൈലാസത്തിൽ എത്തിച്ചേർന്നുവെന്നുമാണ് ഐതിഹ്യം.
നിന്നടയില്ലിടുന്നു പൊങ്കാല, ദുഃഖങ്ങളെല്ലാം ഒഴിയുവാനായി.
ഈയൊരു ഐതിഹ്യ പശ്ചാത്തലം മുൻനിർത്തിയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ദിവസമായ കുംഭമാസത്തിലെ പൂരനാളും പൗർണമിയും ചേരുന്ന ദിവസം വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലും പൊങ്കാലയുത്സവം കൊണ്ടാടുന്നത്. News bureau, Kanhangad.